നമസ്കാരം, ഞാൻ DrSreeshma. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കൺകുരു അല്ലെങ്കിൽ polakkuru എന്നുള്ള രോഗത്തിനെ കുറിച്ചിട്ടാണ്. ആ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് പറഞ്ഞു തരുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇതുപോലുള്ള രോഗങ്ങൾക്ക് വീട്ടു ചികിത്സ എന്നുള്ളത് ഒരു ശാശ്വത പരിഹാരം അല്ല. രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് മാത്രമേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. സാധാരണയായിട്ട് ചൂടുകാലങ്ങളിലാണ് ഈ polakkuru കണ്ടുവരുന്നത്. പിന്നെ വിദ്യാർത്ഥികളിലൊക്കെ കണ്ണിന് കൂടുതൽ സ്ട്രെയിൻ കൊടുത്ത് പഠിക്കുന്ന ആ ഒരു സമയങ്ങളിലും ഇത് കാണാറുണ്ട്. ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ കണ്ണ് നല്ല ശുദ്ധമായ വെള്ളം കൊണ്ട് ഇടയ്ക്കിടെ കഴുകണം. ഈ കുരുവിൽ ഇടയ്ക്കിടെ നമുക്ക് തൊടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, അത് ഒഴിവാക്കുക. അതുപോലെ ഈ സമയത്ത് കണ്ണിൽ മേക്കപ്പ് ഇടുന്നതും ഒഴിവാക്കണം. അതുപോലെ കണ്ണ് തിരുമുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഈ കുരു കൈകൊണ്ട് പൊട്ടിക്കാതെ ശ്രദ്ധിക്കണം. കുരു ഉണ്ടായി തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ നല്ല വൃത്തിയുള്ളൊരു തുണി കുറച്ച് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് കുരുവിൻ്റെ മുകളിൽ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുക്കണം. വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. കുടിക്കാനുള്ള വെള്ളത്തിൽ മല്ലി ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നന്നാറി ഇട്ടിട്ടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇത് ശരീരം തണുക്കാൻ സഹായിക്കും. പിന്നെയുള്ളത് മല്ലിവെള്ളം ഉപയോഗിച്ചിട്ട് കണ്ണ് നന്നായിട്ട് കഴുകാം. കുരുവിൻ്റെ പുറത്ത് പുരട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ കുരുമുളകിൻ്റെ വള്ളി ഉണ്ടാവും. അപ്പോൾ ആ കുരുമുളകിൻ്റെ ഇലകളിൽ ചില ഇലകളിൽ മാത്രം അതിൻ്റെ പുറകിൽ നോക്കുമ്പം ഒരു കുരു പോലെ കാണാൻ പറ്റും. അത് എല്ലാ ഇലകളിലും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കുരുവുള്ള ഇല എടുത്തിട്ട് ആ കുരു അതിൽ നിന്ന് മുറിച്ചെടുക്കുക. അത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വൃത്തിയുള്ളൊരു കല്ലിൽ അരച്ചെടുത്തിട്ട് ഈ കുരുവിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ അതൊരു നമുക്ക് മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യാൻ പറ്റും. അടുത്തത് ചെയ്യാവുന്ന ഒരു കാര്യം, കടുക്ക, കുരു ഇല്ലാത്ത കടുക്ക, അത് എടുത്തിട്ട് ചന്ദനം പോലെ നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് നല്ല വൃത്തിയുള്ള കല്ലിൽ വെച്ച് അരച്ചിട്ട് അത് ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കാൻ പറ്റും. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. അണുബാധ മൂലമോ അല്ലെങ്കിൽ കീറിക്കളയേണ്ട തരത്തിലുള്ള കുരുക്കളാണെങ്കിൽ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയി അത് കീറിക്കളയുക തന്നെ ചെയ്യണം. അതുപോലുള്ള എന്ത് രോഗങ്ങൾ വന്നാലും നമ്മൾ വിദഗ്ധനായിട്ടുള്ളൊരു ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്.